Hello friends, welcome back to my channel. ഇന്ന് നമുക്കൊരു ബ്ലൗസിൻ്റെ ഡിസൈനിങ് വീഡിയോ കാണാം. ഞാനിവിടെ നെക്കും സ്ലീവുമാണ് ഡിസൈൻ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഇതിൻ്റെ നെക്ക് ലൈൻ എങ്ങനെ ചെയ്യാം നോക്കാം. ഇതിൻ്റെ ഔട്ട്ലൈനിങ് ആയിട്ട് 4 ലൈൻ ചെയിൻ സ്റ്റിച്ച് കൊടുത്ത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ആൻറ്റിക് സെറി ത്രെഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ബീഡ്സും ആൻറ്റിക് ഷുഗർ ബീഡ്സ് ആണ് എടുത്തിരിക്കുന്നത്. സെയിം കളറിലൊരു മെഷീൻ ത്രെഡ് എടുക്കുന്നുണ്ട്. അതോടൊപ്പം ആരി നീഡിൽ നമ്പർ 24 ആണ് ഉപയോഗിക്കുന്നത്. ബീഡ്സൊക്കെ കോർക്കാൻ നേരത്ത് ഞാനിവിടെ സിംഗിൾ ത്രെഡായിട്ടാണ് എടുക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ നോട്ടിട്ട് കൊടുത്തിട്ട് കയ്യിലിങ്ങനെ ഫോൾഡ് ചെയ്താണ് എടുക്കേണ്ടത്. ചെയിൻ സ്റ്റിച്ച് ചെയ്തതിന് തൊട്ടടുത്തുനിന്നായിട്ട് ഇതുപോലെ ത്രെഡ് എടുത്ത് റിവേഴ്സിലൊരു ലോക്ക് സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം ഷുഗർ ബീഡ്സ് രണ്ട് രണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഷുഗർ ബീഡ്സ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനിവിടെ അടുത്തെടുക്കുന്ന മെറ്റീരിയൽ ആൻറ്റിക് ഷെയ്ഡിൽ വരുന്ന 2 ബീഡും ഡാർക്ക് ഗോൾഡൻ 2 mm വരുന്ന റൗണ്ട് ബീഡുമാണ് എടുത്തിരിക്കുന്നത്. സിക്സാഗ് ഷേപ്പിലാണ് ആദ്യം ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഫസ്റ്റ് ഒരു 2 ബീഡും സെക്കൻഡായിട്ടൊരു റൗണ്ട് ബീഡുമാണ് കോർത്തെടുക്കുന്നത്. ഈ ഒരു ഓർഡറിൽ തന്നെ നമ്മൾ ചെയ്തു പോകണം. ഇങ്ങനെ ഒരു ലോക്ക് സ്റ്റിച്ച് ഇടയ്ക്ക് കൊടുത്തിട്ട് വീണ്ടും ഒരു 2 ബീഡ്, ഒരു റൗണ്ട് ബീഡ്, ഈ ഒരു ഓർഡറിൽ തന്നെ ഫുള്ളായിട്ടും ആദ്യത്തെ ഒരു സിക്സാഗ് ലൈൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റത്തെ ലൈൻ കംപ്ലീറ്റ് ആക്കി. ഇനി നെക്സ്റ്റ് വീണ്ടും ഈ ഒരു ലൈനെ ക്ലോസ് ചെയ്തുകൊണ്ടാണ് അടുത്ത ലൈൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ ഈ ഒരു ഓർഡർ എടുക്കുന്നത് ഫസ്റ്റ് റൗണ്ട് ബീഡ്, സെക്കൻഡാണ് 2 ബീഡ് കോർക്കുന്നത്. നെക്സ്റ്റ് നമുക്ക് ഈ ഓരോ ബോക്സിനകത്തും ഈ ഒരു ബീഡ് വർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഷുഗർ ബീഡ്സാണ് എടുക്കുന്നത്. ഷുഗർ ബീഡ്സ് വെച്ചിട്ടൊരു ഫ്ലോറൽ ഷേപ്പിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ആ സെൻറ്ററിലൊരു ബീഡ് വന്നിട്ട് അതിന് ചുറ്റും 6 ബീഡ്സ് വരുന്ന രീതിക്കാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഓരോ ബീഡും ഓരോന്നായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യണം. അതായത് ഒരു സ്റ്റിച്ചിന് ഒരു ബീഡ് എന്നുള്ള രീതിക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതേപോലെ എല്ലാ ബോക്സിലും ചെയ്തെടുക്കാം. നെക്സ്റ്റ് ഞാനിവിടെ ഒരു സിൽക്ക് ത്രെഡ് എടുക്കുന്നുണ്ട്. നമ്മൾ ക്ലോത്തിൻ്റെ ലൈറ്റ് കളറാണ് എടുക്കുന്നത്. ക്ലോത്ത് വന്നിട്ട് നല്ലൊരു ഡാർക്ക് വയലറ്റ് ആണ്. അപ്പോൾ അതിൻ്റെ ലൈറ്റ് ഷെയ്ഡാണ് ഞാൻ ത്രെഡ് എടുക്കുന്നത്. അപ്പോൾ അത് ഈ ഓരോ ഗ്യാപ്പിലും ഫ്രഞ്ച് നോട്ടും പിസ്റ്റൽ സ്റ്റിച്ചുമാണ് ചെയ്ത് കൊടുക്കുന്നത്. ഫസ്റ്റ് നമുക്ക് ഈ ഒരു ഗ്യാപ്പിനകത്ത് ക്ലോസ് ആയിട്ട് വരുന്ന ഗ്യാപ്പിൽ ഫ്രഞ്ച് not ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ നിന്ന് ഇതുപോലെ ത്രെഡ് എടുത്തിട്ട് 2 ചുറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ 6 by 6 12 strands ആയിട്ടാണ് ത്രെഡ് എടുത്തിരിക്കുന്നത്. 2 പ്രാവശ്യം നോട്ട് ചുറ്റിയിട്ട് ഇതുപോലൊരു നോട്ട് ഇട്ട് കൊടുക്കുക.
അടുത്ത ഈ ഒരു ഓപ്പണായിട്ട് വരുന്ന ഈ ഒരു ഗ്യാപ്പിനകത്ത് നമ്മൾ ലോങ് പിസ്റ്റിലാണ്, നമ്മൾ പിസ്റ്റിൽ സ്റ്റിച്ചാണ് ചെയ്ത് കൊടുക്കുന്നത്. സീക്വൻസും കൂടി വെച്ചിട്ട് ലോങ് ഫ്രഞ്ച് നോട്ടെന്നും പറയും. ഇതുപോലെ ഇങ്ങനെ ഞാനിവിടെ ഗോൾഡൻ കളർ സീക്വൻസാണ് ഉപയോഗിക്കുന്നത്. ഈ ഒരു സീക്വൻസ് ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു നമ്മൾ ഫ്രഞ്ച് not എടുക്കുന്നത് പോലെ തന്നെ അല്പം ലെങ്ത് കൂട്ടിയിട്ടൊന്ന് എടുക്കുക. എന്നിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. വീണ്ടും ഇതിന് തൊട്ടടുത്തായിട്ട് ഈ ആദ്യത്തേതിനേക്കാളും ലെങ്ത് കുറച്ചിട്ട് രണ്ട് സൈഡിലും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഓപ്പണായിട്ട് വരുന്നിടത്ത് നമ്മൾ ലോങ് ഫ്രഞ്ച് നോട്ടും ക്ലോസ് ആയിട്ട് വരുന്നിടത്ത് ഫ്രഞ്ച് നോട്ടുമാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ കംപ്ലീറ്റ് ചെയ്ത് എടുക്കാം. ഇനി നമുക്കിതിൻ്റെ സ്ലീവ് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. സ്ലീവ് വരുന്നത് ഒരു എൽബോ ലെങ്ത് സ്ലീവാണ്. 10 ഇഞ്ച് ലെങ്തിൽ വരുന്ന ഒരു എൽബോ ലെങ്ത് സ്ലീവാണ് ഞാനിവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സ്ലീവിൻ്റെ ബോർഡറിൽ വർക്കൊന്നും വരുന്നില്ല. ഞാനിതിൻ്റെ മിഡ് പോയിൻറ്റ് കണ്ടതിന് ശേഷം സെൻറ്ററിൽ നിന്നും ഒരു 3 ഇഞ്ച് മുകളിലോട്ടേക്ക് മാർക്ക് ചെയ്തിട്ട് ഒരു ആർച്ച് ഷേപ്പിൽ വരച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ ഇവിടുന്ന് ഇതിൻ്റെ സൈഡിൽ നിന്ന് ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ പോയിൻ്റ് എല്ലാം ജോയിൻ ചെയ്ത് ഒരു ആർച്ച് ഷേപ്പിൽ വരച്ചെടുക്കുന്നുണ്ട്. ഒരു സിംഗിൾ ലൈൻ ചെയിൻ സ്റ്റിച്ചാണ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ നെക്ക് ലൈൻ ചെയ്ത അതേ വർക്ക് തന്നെയാണ് ഈ ഒരു ലൈനിൽ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ വ്യത്യാസമെന്ന് പറയുന്നത് ഇതിൻ്റെ ഈ ഒരു താഴത്തെ പോർഷനിൽ ഞാനിവിടെ അൺഈവനായിട്ട് കുറച്ച് ഡോട്ട് മാർക്ക് ചെയ്തിട്ട് സീക്വൻസ് ആണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. നെക്ക് ലൈനിൽ കണ്ട അതേ വർക്ക് തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഈ ഒരു ഡോട്ട് വരച്ചെടുത്ത് ഞാനിവിടെ ക്ലോത്തിൻ്റെ ഡാർക്ക് ഷെയ്ഡിൽ വരുന്ന സീക്വൻസാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു സീക്വൻസ് ഓരോന്നായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് ഈ ഒരു വർക്കിനെ കംപ്ലീറ്റ് ആക്കാം. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ബ്ലൗസിൻ്റെ ഡിസൈനിങ് വരുന്നത്. നമ്മൾ സിമ്പിൾ സ്റ്റിച്ചസ് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ബ്ലൗസ് ഡിസൈൻ ചെയ്തെടുത്തത്. അപ്പോൾ എല്ലാവർക്കും ഈസി ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. ബാക്ക് നെക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഫ്രണ്ട് നെക്കിലും ഇതേ വർക്ക് തന്നെയാണ് വരുന്നത്. സ്ലീവിൽ നമ്മൾ ഈ ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈനിങ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.